10 രൂപ.
900, 900, 900 കുട്ടിയുണ്ടോ? 900, 900 രൂപ.
500 രൂപ, 500 രൂപ, 500 രൂപ, 500, 550 രൂപ, 600 രൂപ, 600, 600, 600, 600, 600, 600, 650, 50, 650, 50, 650, 50, 650, 50, 650, 50, 650 കുട്ടിയുണ്ടോ?
700.
700, 700, 750, 750, 50, 750, 50, 800, 800, 800, 800, 800, 800, 800 കുട്ടിയുണ്ടോ?
200, 200, 1200 രൂപ, 200, 1200, 200 കുട്ടിയുണ്ടോ? 1200 കുട്ടിയുണ്ടോ? 1200. Naimeen choora ഉണ്ട്, എല്ലാം കൂടെ ചേർത്ത് 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1050, 1050 രൂപ, 50, 100 രൂപ, 100, 100, 150, 1100, 200, 250, 250, 1300, 300, 1300, 300, 1300 രൂപ, 1300, 300, 300, 300 കുട്ടിയുണ്ടോ? 1300, 300. 100 കുട്ടിയുണ്ടോ? 1100, 100. 700, 700, 700, 700, 700, 500 രൂപയാണ്. 500, 500, 550, 600, 600, 650, 650 രൂപ, 700, 750, 750 രൂപ, 750, 800, 800, 850, 850, 850 രൂപ, 850, 50, 50, 850 രൂപ, 50, 900, 900, 950, 950 രൂപ, 950, 50, 50, 950 രൂപ, 50, 950, 50 കുട്ടിയുണ്ടോ? 950, 50, 50, 950. 600, 600, 600, 650, 650 രൂപ, 650, 50, 50, 650 രൂപ, 50, 50, 650, 650 കൂട്ടിയുണ്ടോ? 700, 700, 700, 700 രൂപ, 700, 700, 700 രൂപ, 50, 750, 750 രൂപ, 750, 750 രൂപ, 750, 50, 50 രൂപ, 750, 50, 900, 900 രൂപ, 900, 900 കുട്ടി ഇവിടെ തുണിയാണ്. ഉറക്കയിലെ വിളിച്ചത് 50, 950, 1000, 1000, 1000, 1000. വിളിച്ചത് നിങ്ങളല്ല, വിളിച്ചത് നിങ്ങളല്ല. 1000, 1000, 1000, 1000 കുട്ടിയുണ്ടോ? 1000.
1000, 1000, 1000, 1000, 50, 100, 150, 150, രണ്ട് വിളി 200, 200, 200, 250, 250 രൂപ, 1250, 50, 50, 1250 രൂപ, 200, 300, 300, 300, 1300, 300, 300, 1300 രൂപ, 300, 1300, 300, 300, 1300 കൂട്ടിയുണ്ടോ?
100, 1100, 100, 1100, 100, 150, 50, 1150, 50, 150, 50, 1150, 50, 1150, 50, 150 കൂട്ടിയുണ്ടോ? 800, 800, 800, 800, 850 രൂപ, 50 രൂപ, 850 രൂപ, 50 രൂപ, 850 രൂപ, 50 രൂപ, 850, 50, 850, 50, 850, 50, 850, 900, 900, 900, 900, 900 രൂപ, 900, 900, 900 രൂപ, 900, 900, 900 രൂപ, 900 കൂട്ടിയുണ്ടോ? 900 രൂപ.